ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം April 19. വരിക, ആരാധിക്കുക. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും നിന്റെ പട്ടണത്തിലുള്ള പരദേശിയും ജനത്തെ വിളിച്ചുകൂട്ടണം. ആവർത്തന പുസ്തകം 31-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ. പല പ്രായത്തിലുള്ളവർ ഒരുമിച്ച് ചേർന്ന് ആ ആരാധനായോഗത്തിൽ സ്തുതിഗീതങ്ങൾ ആലപിച്ചപ്പോൾ അത് അനേകർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അനുഭവമായി. ക്ഷീണിച്ച ഒരമ്മയൊഴികെ അവൾ തൻ്റെ കയ്യിലിരുന്ന കുഞ്ഞിനെ കരയാതെ കുലുക്കുന്നതോടൊപ്പം നടക്കാൻ തുടങ്ങിയ കുഞ്ഞ് ഓടിപ്പോകാതെ പിടിക്കുകയും തൻ്റെ 5 വയസ്സുകാരിക്ക് പാട്ടുപുസ്തകം പിടിച്ചു കൊടുക്കുകയും ചെയ്യേണ്ടിയിരുന്നു. അവൾ ആകെ തളർന്നുപോയി. അവളുടെ പിന്നിലിരുന്ന പ്രായമുള്ള ഒരു മനുഷ്യൻ നടന്നു തുടങ്ങിയ കുഞ്ഞിനെ പള്ളിയുടെ ചുറ്റും നടത്താമെന്ന് പറഞ്ഞു കൊണ്ടുപോയി. ഒരു ചെറുപ്പക്കാരി മൂത്ത കുഞ്ഞിന് പാട്ടുപുസ്തകം പിടിച്ചുകൊടുത്തു. 2 മിനിറ്റ് കൊണ്ട് ആ അമ്മയുടെ സ്ഥിതി മാറി. അവൾ ദീർഘശ്വാസം വിട്ടു, കണ്ണുകൾ അടച്ചു, ദൈവത്തെ ആരാധിച്ചു. തൻ്റെ എല്ലാ ജനവും പുരുഷന്മാരും സ്ത്രീകളും പ്രായമായവരും ചെറുപ്പക്കാരും പഴയ വിശ്വാസികളും പുതുതായി വന്നവരും എല്ലായ്പ്പോഴും തന്നെ ആരാധിക്കണമെന്ന് ദൈവം ഉദ്ദേശിക്കുന്നു. വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുന്നതിനു മുമ്പ് മോശ ഇസ്രായേൽ ഗോത്രങ്ങളെ അനുഗ്രഹിച്ചു. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും നിന്റെ പട്ടണത്തിലുള്ള പരദേശിയും കേട്ട് പഠിച്ച് നിങ്ങളുടെ ദൈവമായ യഹോവയെ ഭയപ്പെട്ട് ഈ ന്യായപ്രമാണത്തിലെ വചനങ്ങളൊക്കെയും പ്രമാണിച്ചു നടക്കേണ്ടതിനും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുവാൻ ആവശ്യപ്പെട്ടു. നമ്മുടെ ജീവിത സാഹചര്യം എന്തായാലും ദൈവജനം എല്ലാവരും ഒരുമിച്ച് കൂടി ആരാധിക്കുന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കാര്യമാണ്. ആ രാവിലെ പള്ളിയിൽ ആ അമ്മയും പ്രായമുള്ള ആ മനുഷ്യനും ആ ചെറുപ്പക്കാരിയുമെല്ലാം നൽകുന്നതിലൂടെയും സ്വീകരിക്കുന്നതിലൂടെയും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുകയായിരുന്നു. ഒരുപക്ഷെ അടുത്ത തവണ നിങ്ങൾ സഭായോഗത്തിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ പള്ളിയിലായിരിക്കുമ്പോൾ ഒരു സഹായം ചെയ്യുന്നതിലൂടെ ദൈവസ്നേഹം പ്രകടിപ്പിക്കുവാനോ കൃപയുടെ ഒരു പ്രകടനം അനുഭവിക്കുവാനോ നിങ്ങൾക്കും അവസരം ലഭിച്ചേക്കാം. ചിന്തിക്കുക, വിവിധ തലമുറകളിലും ജനസമൂഹങ്ങളിലും പെട്ടവർ ചേർന്ന ക്രിസ്തുവിൻ്റെ ശരീരമെന്നത് നിങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു? സഭയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം എങ്ങനെ നൽകുവാനും സ്വീകരിക്കുവാനും നിങ്ങൾക്ക് കഴിയും? ദൈവത്തിന് മഹത്വം.